അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള പഠിതാക്കളെ, നമ്മൾ മാലിക് യൗമിദ്ദീൻ ഈ ആയത്താണ് പറഞ്ഞു വന്നിരുന്നത്. മാലിക്, മലിക് ഇത് രണ്ടും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ യൗമുദ്ദീനിൻ്റെ മാലിക്, യൗമുദ്ദീനിൻ്റെ മലിക്, അള്ളാഹു യൗമുദ്ദീനിൻ്റെ മാലിക്കാണ്, യൗമുദ്ദീനിൻ്റെ മലിക്കാണ്. അപ്പൊ യൗമുദ്ദീനിൻ്റെ ഉടമസ്ഥനും രാജാവും അള്ളാഹുവാണ്. യൗമുദ്ദീൻ അതെന്താണ് എന്നതാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ദീൻ എന്നുള്ളത് ദാന യദീനു, ദാന എന്നതാണ് ക്രിയ. അസ്ലിയായ അക്ഷരങ്ങൾ ഫാഫിഅല് ദാലാണ്, അഥവാ ഒന്നാമത്തെ അക്ഷരം ദാലാണ്. ഐൻ ഫിഅല് യാ ആണ്, രണ്ടാമത്തത് യാ ആണ്, മൂന്നാമത്തത് നൂനാണ്. ദാന മാലിയാണ്, യദീനു മുലാരിയാണ്. മുലാരി നോക്കുമ്പോഴാണ് നമുക്ക് അസ്ലിയായ അക്ഷരം ഏതാണെന്ന് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ദാൽ, യാ, നൂന്. ദാന എന്ന വാക്കിൻ്റെ അർത്ഥം കീഴ്പ്പെട്ടു എന്നതാണ്. ഇപ്പൊ ദീൻ എന്ന് പറഞ്ഞാൽ ജീവിതം കൊണ്ട് നമ്മൾ അള്ളാഹുവിന് കീഴ്പ്പെടുക. നമ്മളുടെ പ്രവൃത്തി, നമ്മുടെ സംസാരം, എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിന് കീഴൊതുങ്ങുക എന്നതാണ് ദീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യൗമുദ്ദീൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ കീഴൊതുങ്ങൽ ചോദ്യം ചെയ്യപ്പെടുന്ന ദിവസം, അഥവാ യൗമുൽ ഹിസാബ് വ യൗമുൽ ജസാ. യൗമുദ്ദീൻ എന്ന് പറഞ്ഞാൽ യൗമുൽ ഹിസാബ്, ഹിസാബിൻ്റെ ദിവസം, അതുപോലെ യൗമുൽ ജസാ, പ്രതിഫലത്തിൻ്റെ ദിവസം. ഹിസാബിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ വിചാരണയുടെ ദിവസം. അപ്പോൾ വിചാരണ നടത്തുന്ന, നന്മതിന്മകൾക്ക് പ്രതിഫലം ലഭിക്കുന്ന ദിവസം, അതാണ് യൗമുദ്ദീൻ. ആ വിചാരണ നാളിൻ്റെ, ആ പ്രതിഫല നാളിൻ്റെ മാലിക്, മലിക് അവനാണ് അള്ളാഹ്. അപ്പൊ നമുക്ക് ഒരു പ്രതിഫല നാൾ വരാനുണ്ട്. നമ്മളെ വിചാരണ ചെയ്യുന്ന നരകത്തെ നമ്മുടെ മുന്നിൽ കൊണ്ടുവരപ്പെടും. ലോകത്തുള്ള എല്ലാ മനുഷ്യരും, ആദം നബി അലൈഹി സ്വലാം മുതൽ എത്രയോ തലമുറകൾ ഇവിടെ കടന്നുപോയിട്ടുണ്ട്. ആ മുഴുവൻ തലമുറകളും മഹ്ശറിലെത്തും, നരകം കൊണ്ടുവരപ്പെടും. കത്തിയാളുന്ന കറുകറുത്ത നരകത്തെ കണ്ടുകൊണ്ട് നമ്മൾ വിചാരണക്ക് വിധേയരാകും.
ആ വിചാരണയുടെ, ആ പ്രതിഫല നാളിൻ്റെ ഉടമസ്ഥൻ അന്നത്തെ രാജാവ് അള്ളാഹുവാണ്. അന്ന് നമ്മുടെ അവസ്ഥ വകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദ, ഒറ്റക്കാണ് ഓരോരുത്തരെയും കൊണ്ടുവരിക, ആരും കൂട്ടിനില്ല. ഇവിടെ നമ്മുടെ കൂടെ ഒരുപാട് ആളുകളുണ്ട്, വലിയ സൗഹൃദ വലയം നമുക്കുണ്ട്, ബന്ധുക്കളുണ്ട്, കുടുംബക്കാരുണ്ട്, പലരും നമുക്കുണ്ട് എന്ന് നമ്മൾ പറയും. പക്ഷേ നാളെ പരലോകത്ത് ഓരോരുത്തരും ഒറ്റക്കാണുള്ളത്. മാതാപിതാക്കൾ ഉണ്ടാവുകയില്ല, നമ്മുടെ ഇണയുണ്ടാവുകയില്ല, നമ്മുടെ ഉറ്റ ചങ്ങാതിമാരുണ്ടാവുകയില്ല. ചങ്ങാതിമാർ ശത്രുക്കളായിത്തീരുന്ന ദിവസം, ഉമ്മ മകനെ കണ്ടാൽ ഓടിയൊളിക്കുന്ന, ഓരോരുത്തരും സ്വന്തം കാര്യം ആലോചിച്ച് നിൽക്കുന്ന ദിവസം. വലഖദ് ജിഅ്തുമൂന ഫുറാദ കമാ ഖലഖ്നാകും അവ്വല മറ. നമുക്കൊരു തുടക്കമുണ്ട്, അതേ അവസ്ഥയിൽ നാളെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. വസ്ത്രം ധരിക്കാതെ, ചെരുപ്പ് ധരിക്കാതെ, ചേലാകർമ്മം ചെയ്യപ്പെടാതെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടുന്ന ദിവസം, അതാണ് യൗമുദ്ധീൻ. ആയിഷ റളിയല്ലാഹു തആല ചോദിച്ചു റസൂലുള്ളാഹിയോട്, അള്ളാഹുവിൻ്റെ റസൂലെ, വസ്ത്രം ധരിക്കാതെ അന്ന് ആണും പെണ്ണും കൊണ്ടുവരപ്പെട്ട് കഴിഞ്ഞാൽ പരസ്പരം നഗ്നതയിലേക്ക് അവർ നോക്കുകയില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നത്, ആയിഷ, ആ ദിവസം എത്ര ഭീകരമായിരിക്കും, എന്താണ് ആ ദിവസത്തെപ്പറ്റി മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്? അന്ന് പരസ്പരം നോക്കുന്ന അങ്ങനെ ഒരു ചിന്തയിലല്ല മനുഷ്യരുള്ളത്. ഓരോരുത്തരും സ്വന്തം നഫ്സിനെ പറ്റി, സ്വന്തം അമലുകളെക്കുറിച്ച് ആലോചിക്കുന്ന ദിവസമാണ്. ഖബറിലേക്ക് നമ്മളെ ഇറക്കി വെച്ച് ആ കല്ല്, മീസാൻ കല്ല് നമ്മുടെ തലയുടെ ഭാഗത്തു വെച്ച് പ്രിയപ്പെട്ടവർ മണ്ണിട്ട് ഖബർ മൂടിക്കഴിഞ്ഞാൽ ആ ഇരുട്ടിൽ പിന്നീട് നമുക്കുള്ളത് അമലുകൾ മാത്രമാണ്. ആ അമലുകളാണ് നാളെ വിചാരണയുടെ നാളിൽ നമ്മുടെ കൂടെ ഉണ്ടാവുക. ഓരോരുത്തരും സ്വന്തം അമലുകളെക്കുറിച്ചായിരിക്കും ആ ദിവസത്തിൽ ആലോചിക്കുക. അൽ യൗമ തുജ്സ കുല്ലു നഫ്സിൻ ബിമാ കസബത്. അന്നത്തെ ദിവസം യൗമുദ്ദീനിൽ ഓരോരുത്തരും എന്താണോ സമ്പാദിച്ചത് അതാണ് ഉണ്ടാവുക. ദുനിയാവിലെ സമ്പാദ്യ നന്മകളാണോ, നാളെ പരലോകത്ത് ആ നന്മകൾ ഉണ്ടായിരിക്കും. നമ്മൾ നൽകിയ സ്വതക്കകൾ ഉണ്ടായിരിക്കും. നമ്മൾ ഒരു മനുഷ്യന്റെ നോ മുഖത്ത് നോക്കി നോ പുഞ്ചിരിച്ച പുഞ്ചിരിയുണ്ടാകും. ഒരു യത്തീമിന് നമ്മൾ നൽകിയ സ്വതക്കയുണ്ടാകും. നമ്മൾ നട്ട മരം നാളെ പരലോകത്ത് അതൊരു നന്മയായി നമുക്കുണ്ടാകും. ഒരു ജീവി വിശന്നു വലഞ്ഞാൽ അതിന് വെള്ളം നൽകിയാൽ അതൊരു വലിയ പുണ്യമായി നാളെ പരലോകത്തുണ്ടാകും. ഇവിടെ നമ്മൾ ചെയ്ത തിന്മകളും പരലോകത്തുണ്ടാകും. ഓരോരുത്തരും സമ്പാദിച്ചത്. ഒരു മനുഷ്യരുമായി നമ്മൾ ഇടപഴകുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് സമയമാണ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് സമയമാണ് നമ്മൾ ചിലവഴിച്ചത് എങ്കിൽ പോലും ആ ഒരു മിനിറ്റ് അനുകൂലമായോ പ്രതികൂലമായോ പരലോകത്ത് വരും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരുമായി ഇടപഴകുന്നുവോ അവരെല്ലാം നാളെ പരലോകത്ത് വരും. നമ്മുടെ പുഞ്ചിരി, നമ്മുടെ സ്വദഖ, നമ്മളുടെ നമസ്കാരം, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ഖുർആൻ പാരായണം, ഇതെല്ലാം നാളെ പരലോകത്ത് വലിയ സമ്പാദ്യങ്ങളായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നാവിലൂടെ നമ്മൾ ഒരാളെ മുറിവേൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, ഗീബത്ത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, നമീമത്ത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, അള്ളാഹു വിരോധിച്ചത് കണ്ടിട്ടുണ്ട് എങ്കിൽ, അത്തരം തോന്നിവാസങ്ങൾ അതും നാളെ പരലോകത്ത് നമുക്ക് കാണേണ്ടി വരും. യൗമുദ്ധീൻ നീതിയുടെ ലോകമാണ്. യൗമ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇരുപത്തിനാല് മണിക്കൂറിനാണ് യൗമ് എന്ന് പറയാം. എന്നാൽ യൗമുദ്ധീൻ അന്നത്തെ യൗം, ആ ദിവസത്തിലെ യൗം, അത് ഇരുപത്തിനാല് മണിക്കൂറല്ല. ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളത് ഭൗതിക ലോകത്തെ ഒരു ക്രമമാണ്. ഭ്രമണവും പരിക്രമണവും ഒക്കെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ഇരുപത്തിനാല് മണിക്കൂർ ഭൂമിയിൽ നമ്മൾ ഒരു ദിവസമായി പരിഗണിക്കുന്നത്. ഈ ഭൗതിക സംവിധാനങ്ങളെല്ലാം തകരും. ഭൂമി തകരും, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴും, ഭൂമിയുടെ ക്രമം അത് മാറും, നമ്മൾ നശിക്കും, മുഴുവൻ ജീവജാലങ്ങളും നശിക്കും, ഈ ഭൂമി അതിൻ്റെ ക്രമം മുഴുവൻ തകരും. അതിനുശേഷമാണ് വിചാരണ. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിലെ സമയക്രമമല്ല, ദുനിയാവിലെ യൗമല്ല, അന്നുള്ള യൗം വ്യത്യാസമുണ്ട്. ഫി യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന. അന്നത്തെ യൗമെന്ന് പറഞ്ഞാൽ ഒരു യൗം അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമാണ്. അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമാണ് ഒരു യൗം, ഒരു ദിവസം. ഈ ദുനിയാവിലൊരു മനുഷ്യന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ്. ഒരു അറുപത്തിയഞ്ച് ഒരു വയസ്സൊക്കെ നമ്മൾ കണക്ക് കൂട്ടിയാൽ ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്നതിൻ്റെ എണ്ണൂറ് മടങ്ങാണ് ഒരു ദിവസം. ഈ ദുനിയാവിലെ ഒരു മനുഷ്യന്റെ ആയുഷ്കാലം, ഒരു മനുഷ്യന്റെ ജീവിതം, അതിൻ്റെ എണ്ണൂറ് മടങ്ങ് അതാണ് ഒരു ദിവസം. അങ്ങനെയുള്ള എത്രയോ ദിവസങ്ങൾ, എത്രയോ വർഷങ്ങളുടെ കാത്തിരിപ്പാണ് മഹ്ശർ എന്നുള്ളത്. അപ്പോൾ എത്ര ചെറുതാണ് ഈ ദുനിയാവ്. നമ്മൾ ഓടുന്ന, ഓടിപ്പിടിക്കുന്ന, നമ്മൾ വാരിക്കൂട്ടാൻ കൊതിക്കുന്ന, പലപ്പോഴും നമസ്കാരം നഷ്ടപ്പെടുത്തുന്നത് ഈ ദുനിയാവിനാണ്. പലപ്പോഴും ദീനി രംഗത്ത് പ്രവർത്തിക്കാൻ വിളിക്കുമ്പോൾ നമുക്ക് തടസ്സമാകുന്നത് ഈ ദുനിയാവാണ്. ഈ ദുനിയാവോ ഒരു മൈക്രോ പോയിന്റ് എന്നുപോലും പറയാനില്ല മഹ്ശറിനെ വെച്ചു നോക്കുമ്പോൾ. ആ മഹ്ശറിൽ കഴിയേണ്ടവരാണ് ഞാനും നിങ്ങളും. ഒരു കെട്ടുകഥയല്ല, അനുഭവിക്കാനുള്ളതാണ്. എനിക്കും നിങ്ങൾക്കും അനുഭവിക്കാനുള്ള ലോകമാണ് മഹ്ശർ. ആ മഹ്ശറിൽ നമ്മൾ വന്നു നിൽക്കും. എങ്കിൽ പ്രിയമുള്ളവരെ, പിന്നെ എന്തിനാണ് ഈ ദുനിയാവിനോട് ഇത്ര മുഹബ്ബത്ത്?
എന്തിനാണ് ഈ ദുനിയാവിൻ്റെ പിറകെ ഈ ഓട്ടം? എന്തിനാണ് ഒരു ദുനിയാവ് നഷ്ടപ്പെടുമ്പോഴേക്കും സങ്കടപ്പെടാനും ടെൻഷൻ അടിക്കാനും ഒരു ഡിപ്രഷനിലേക്ക് പോകേണ്ടയും ആവശ്യം എന്തിനാണ്? ഇത് ദുനിയാവാണ്. ദുനിയാവിനെ ദുനിയാവായി കാണുക. നമ്മുടെ ലക്ഷ്യം ആഖിറമായിരിക്കണം. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, മാലി വലി ദുനിയ, ഞാനും ഈ ദുനിയാവും തമ്മിൽ എന്ത് എന്തു ബന്ധമാണ് ഞാനും ഈ ദുനിയാവും തമ്മിൽ? ഒരു അല്പനേരത്തെ തണൽ മാത്രം, ഒരു ഇടത്താവളം മാത്രം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലക്ഷ്യം മറക്കാതിരിക്കുക. എയർപോർട്ടിൽ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യം ആ ഫ്ലൈറ്റ് എത്തിയാൽ അതിൽ യാത്ര ചെയ്യലാണ്. അതിൽ കയറി ലക്ഷ്യസ്ഥാനത്തെത്തണം, നാട്ടിലെത്തണം, അല്ലെങ്കിൽ പ്രവാസ ലോകത്തെത്തണം. അതാണ് നമ്മുടെ ലക്ഷ്യം. എയർപോർട്ടിൽ കുറേ ചെടികളുണ്ടാകും. ഒരാളെ ചെടികൾ നോക്കി അതിൻ്റെ ഭംഗി ഇങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് അതിൻ്റെ സമയമാകുമ്പോൾ പോകും. അല്ലെങ്കിൽ അവിടെ പിന്നെ നല്ല കോഫി അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണങ്ങളുണ്ടാകും. ആ ഭക്ഷണം കഴിച്ച് അതിൻ്റെ രുചിയും നോക്കി അതിൻ്റെ ഭംഗിയും നോക്കി എയർപോർട്ടിൽ സമയം ചെലവഴിച്ച് നാലും അഞ്ചും മണിക്കൂറും അവിടെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ സമയമായാൽ ഫ്ലൈറ്റ് പോകും. ആരെങ്കിലും അങ്ങനെ ഇരിക്കാറുണ്ടോ? ഇല്ല. നമ്മളവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോക്കും, സമയമായോ, ഇനി എത്ര സമയമുണ്ട്, ഗേറ്റ് നമ്പർ അറിയിപ്പ് വന്നിട്ടുണ്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോ സമയം അരമണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കും. എന്തിനാണത്? നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമുക്കെത്താൻ ഒരിടമുണ്ട്, അവിടെ എത്തണമെന്നൊരു ബോധം മനസ്സിലുണ്ട്. എങ്കിൽ എപ്പോഴും മനസ്സിൽ ഒരു ഓർമ്മ വരണം, എനിക്കൊരു മഹ്ശറുണ്ട്, എനിക്കൊരു വിചാരണ നാളുണ്ട്, എനിക്ക് നരകം എൻ്റെ കൺമുന്നിൽ കൊണ്ടുവരപ്പെടുന്ന ഒരു ദിവസമുണ്ട്, അള്ളാഹുവിൻ്റെ മുന്നിൽ വിചാരണക്ക് നിൽക്കേണ്ട അമലുകൾ പ്രദർശിപ്പിക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്. അതിടക്ക് മനസ്സിലേക്ക് കൊണ്ടുവരണം. അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ദുനിയാവിൻ്റെ പിന്നാലെയുള്ള ഓട്ടത്തിൻ്റെ വേഗത കുറയും. കുറച്ചു നേരം നമുക്ക് ഒറ്റയ്ക്കിരിക്കാനും പ്രാർത്ഥിക്കാനും ഇസ്തിഗ്ഫാറിനും തൗബക്കും എല്ലാത്തിനും നമുക്ക് സമയം കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ ഗൗരവത്തോടുകൂടെ ആ ഒരു ചിന്തക്ക് നമ്മളുടെ ഈ ഒരു സംസാരം കാരണമാകണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.